ആന എഴുന്നള്ളിപ്പിനിടെയുണ്ടായ അപകടത്തിൽ അശ്രദ്ധ ഉണ്ടായി എന്ന് മണക്കുളങ്ങര ക്ഷേത്രം ട്രസ്റ്റി വി ഷെനിത്ത്.
മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സാധ്യമായതെല്ലാം നൽകും. ഇൻഷുറൻസ് തുക കിട്ടിയാൽ ഉടൻ തന്നെ എല്ലാവിധ സഹായങ്ങളും ചെയ്യുമെന്നും ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ പറഞ്ഞു.
അപ്പോൾ നമ്മളറിയുന്ന തരത്തിലുള്ള എല്ലാ പ്രിക്കോഷൻസും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അന്വേഷണം എന്താണ് കണ്ടെത്തുന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും മന്ത്രി നിഷ്പക്ഷമായ ഒരു അന്വേഷണമാണ് പറഞ്ഞിരിക്കുന്നത്. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇത് നമ്മുടെ ഉത്സവമായതിനെ കൊണ്ട് പല കാര്യങ്ങളുണ്ടാവാം, അശ്രദ്ധപ്പെട്ടതുണ്ടാവാം. അത് അന്വേഷണത്തിൽ കൂടി അറിയുള്ളൂ എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഞാൻ സഹകരിക്കുന്നുണ്ട്. നമ്മളെ നാട്ടുകാർ തന്നെയാണ്, നമ്മളെ സ്വന്തം അമ്മയും പെങ്ങന്മാരാണ്, ഏട്ടന്മാരൊക്കെയാണ് മരിച്ചിരിക്കുന്നത്. അതിൽ വേറെ ഒന്നുമില്ല. നമുക്ക് അവരെ സംരക്ഷിക്കുക, അവരെ ബാക്കിയുള്ള ആക്സിഡൻ്റ് ആൾക്കാരെ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമേ നമ്മളെ മുമ്പിലുള്ള ചുമതല.
ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടി. ആന എഴുന്നള്ളിപ്പിനിടെ മൂന്ന് പേരുടെ ജീവൻ നഷ്ടമായ സംഭവത്തിൽ മണക്കുളങ്ങര ക്ഷേത്രത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കി ഉത്തരവ്.
എ ഡി എമ്മിന്റെ നേതൃത്വത്തിൽ ചേർന്ന നാട്ടാന പരിപാലനത്തിന്റെ ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി യോഗത്തിലാണ് ഈ തീരുമാനവുമെടുത്തത്. അഖില സി പി വിവരങ്ങൾ നൽകും. അഖില, ഇപ്പോൾ അങ്ങനെ ഒരു രജിസ്ട്രേഷൻ റദ്ദാക്കൽ ഇനി അവിടെ ആനയെ എഴുന്നള്ളിപ്പിക്കാൻ സാധ്യമാവില്ല. ഈ kozhikode ജില്ലയിൽ ഈ ആഴ്ച നടത്താനിരുന്ന ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പെല്ലാം തൽക്കാലം വിലക്കുകയും വിലക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് നിർണായകമായ തീരുമാനങ്ങൾ? മറ്റ് ക്ഷേത്ര കമ്മിറ്റികളോ ആഘോഷ കമ്മിറ്റികളോ ഇതിനോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടോ?
ദിവിഷ്, ഇന്നലെ നടന്ന യോഗത്തിലാണ്, അതായത് കളക്ടറിന്റെ ചുമതലയുള്ള എ ഡി എമ്മിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം അധ്യക്ഷത വഹിച്ച യോഗത്തിലാണ് സുപ്രധാനപ്പെട്ട തീരുമാനങ്ങൾ വന്നിരിക്കുന്നത്. അതായത് അപകടം നടന്ന മൂന്ന് പേരുടെ മരണത്തിന് ഇടയാക്കിയ അപകടം നടന്ന മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആന എഴുന്നള്ളിക്കാനുള്ള രജിസ്ട്രേഷൻ റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവ്. മാത്രമല്ല, പതിനാലാം തീയതി മുതൽ, ഇന്നലെ മുതൽ ഇനി വരുന്ന ഇരുപത്തിയൊന്ന് വരെ വെള്ളിയാഴ്ച വരെ kozhikode നടത്താനിരുന്ന എല്ലാ ആന എഴുന്നള്ളിപ്പുകളും എഴുന്നള്ളിപ്പുകളും റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ അപകടങ്ങൾ വലിയ വാർത്തയാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തു വന്ന ദൃശ്യങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് സുപ്രധാനപ്പെട്ട ഒരു തീരുമാനം ഇത്തരത്തിൽ എ ഡി എമ്മിന്റെ നേതൃത്വത്തിൽ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ ആനയെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉത്സവ കമ്മിറ്റികൾക്കും ഈ ക്ഷേത്ര ഭാരവാഹികൾക്കും അവർ പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങളെ കുറിച്ചും ഇന്നലെ യോഗത്തിൽ പ്രധാന ചർച്ച ചർച്ചയുണ്ടായിരുന്നു. അതായത് കേവലം ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മാത്രമല്ല ഈ ഉത്സവ കമ്മിറ്റിയുടെയും ക്ഷേത്ര ഭാരികൾ ഭാരവാഹികളുടെയും ഉത്തരവാദിത്തം. ആനയെ എഴുന്നള്ളിക്കുന്നത് മുതൽ ഉത്സവം അവസാനിക്കുന്നത് വരെ ആനയും ആനകൾ തമ്മിലുള്ള അകലം, ആനയും ജനങ്ങളും തമ്മിലുള്ള അകലം എല്ലാം കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഈ ക്ഷേത്ര ഭാരവാഹികളാണ്, ഉത്സവ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടവരാണ് എന്നുള്ളൊരു പ്രധാന കാര്യം കൂടെ ഇന്നലത്തെ യോഗത്തിൽ തീരുമാനമായിരുന്നു. മാത്രമല്ല, ഈ രജിസ്ട്രേഷൻ ഇല്ലാത്ത ക്ഷേത്രങ്ങളിൽ ആനയെ എഴുന്നള്ളിക്കുകയാണെങ്കിൽ ആനയെ ഇത്തരത്തിൽ പൂരത്തിൽ നിന്നും ഉത്സവത്തിൽ നിന്നും എഴുന്നള്ളിക്കുന്നത് വിലക്കാനുള്ള ഒരധികാരം കൂടെ ഇനി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടെ യോഗത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട വനം വനവകുപ്പ് വനവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചിരുന്നു. ഇന്നലെ ഉത്സവത്തിൽ ഈ ക്ഷേത്രത്തിന് വലിയ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് വനമന്ത്രിക്ക് കൈമാറിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ, അതായത് ക്ഷേത്ര ഭാരവാഹികൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും വനമന്ത്രി ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അപ്പോൾ അതിനെല്ലാം സ്വാഗതം ചെയ്യുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും നമ്മളോട് പ്രതികരിച്ചത്. അതായത് അവർ ഇത്തരത്തിലുള്ളൊരു ഒരു ചെറിയ കാര്യം കൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്, ആന വേണമെന്ന് നിർബന്ധമില്ല എന്നുള്ളൊരു കാര്യം കൂടെ. കാരണം നാല് ആനയെ വരെ എഴുന്നള്ളിക്കാൻ ഉള്ളൊരു അനുമതി ഈ മണക്കുളങ്ങര ക്ഷേത്രത്തിനുണ്ടായിരുന്നു. പക്ഷേ രണ്ടെണ്ണം മതി എന്ന് യോഗത്തിൽ തീരുമാനിക്കുകയായിരുന്നു. ഈ ആന വേണ്ടെന്ന് ഒരാൾ ആവശ്യം ഉന്നയിച്ചു, പക്ഷേ അതിനോട് അനുകൂലിക്കുന്ന സമീപനം ആരും സ്വീകരിച്ചില്ല. അതുകൊണ്ടാണ് ആനയെ എഴുന്നള്ളിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ക്ഷേത്ര ഭാരവാഹികൾ വ്യക്തമാ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനി ക്ഷേത്ര ഭാരവാഹികളാണ് തീരുമാനമെടുക്കേണ്ടത്. ഇൻഷുറൻസ് തുക കിട്ടിയാൽ മാത്രമേ ഈ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് എന്തായാലും സഹായം നൽകാൻ സാധിക്കുള്ളൂ.
ശരി ശരി അഖില സി പി ആണ് വിവരങ്ങൾ നൽകിയത്. ഇന്നലെ Super Prime time ചർച്ചയിൽ ഈ ക്ഷേത്രത്തിലെ മേൽശാന്തി പ്രദീപ് നമ്പൂതിരി അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ആന വേണമെന്നൊരു ഗ്രന്ഥങ്ങളും പറയുന്നില്ല, ഒരു വാഹനം അത് രഥമോ ഒക്കെ ആകാം എന്നാണ്. അങ്ങനെ ഒരു നിർദ്ദേശവും അവിടെ ആ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ വരികയും ചെയ്യുന്നുണ്ട്.